From the Kannada Association, then they have uh, Bhel puri, palak pakoda, Bhel puri, uh, and they have spiced Owl, manglar bun, and carrot juice. <laughs> എല്ലാർക്കും യുണീക്ക് ഉണ്ടേക്ക് സാധനങ്ങൾ

Basically because of my father. He used to work there. So he speaks very fluently. So more, uh, he can speak so very well. So he has taught me only this sentence. So which is, which is yes, only this. Only this. So which is very unique and very heart touching for me. So this is Rasmalai. Rasmalai is a very From the Bengali Association. They have a Rasmalai. They have Rasmalai and a special a winter special. جاك ليش <applause> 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 प्राइस का क्या मतलब है जो तो तो ऐड दिस इज बाय द पार्टनर व्हाट इज द पार्टनर दिस इज आल्सो वन टाइप ऑफ चीज वी कैन मेन हां यस एवरीवन शेयर द टू इट फॉर वी वी शेयर वी ऑल ऑल ऑफ अस विल शेयर Yeah. Andra the sir. The the you have a n d is d r a is i t a s i a n r a u r t h us. a r t is i t a t is n d r u h a n d a i i t is a a s h a i h i n d i a n d r is a n w a d a t h is w h a n t is a n a s a r is d r a i n i t h us. a i r a h is h a n t i

எல்லாம் வினீதமான நமஸ்காரம் எனக்கு ஆதம் നമ്മുടെ എൻ്റെ ഒറ്റ സുഹൃത്തായ പ്രബോദനോട് ഒരു കാര്യം ഞാൻ വളരെ മെലിഞ്ഞ് ഡാൻസ് മാത്രം ഉപ എന്താ പറയുക ഒരു ഉപാസനയോട് കൊണ്ട് നടക്കുന്ന എന്നെ ഫുഡ് ഫെസ്റ്റിവലിലേക്ക് അത് ഇനോഗ്രേറ്റ് ചെയ്യാൻ ക്ഷണിച്ചതിൻ്റെ ഒരു ഔചിത്യം എനിക്ക് ഇപ്പോഴും ആക്ച്വലി മനസ്സിലായിട്ടില്ല പക്ഷേ നിങ്ങളെല്ലാവരും കരുതുന്ന പോലെ ഞാൻ അങ്ങനെ ഭയങ്കര ഭക്ഷണപ്രിയ അല്ല വളരെ കുറച്ച് കഴിക്കുന്ന ചിലപ്പോൾ എന്നെ കണ്ടാൽ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും മേ എനിക്ക് തോന്നുന്ന അതിൻ്റെ ഒരു ഉള്ളുദ്ദേശം ചിലപ്പോൾ ഞാൻ ഒന്നും കൂടെ ആരോഗ്യമതി ആയിരിക്കട്ടെ നമ്മുടെ ഇന്ത്യക്കുള്ള ഇന്ത്യയിലുള്ള ഒരുപാട് സംസ്ഥാനങ്ങളിലെ നല്ല ഭക്ഷണം ഞാൻ കഴിച്ച് നല്ല ഊർജസ്വരാവട്ടെ എന്നൊരു ചിന്ത അതിൻ്റെ പുറകിൽ ഉണ്ടാവാം എന്ന് ഞാൻ അത് അതെനിക്ക് വളരെ സന്തോഷത്തോടെ ഞാൻ സ്വീകരിക്കുന്നു തീർച്ചയായിട്ടും പ്രഭോദ് പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഒരു സന്തോഷമുണ്ട് കാരണമെന്നു വച്ചാൽ ഇന്ത്യ എന്ന രാജ്യത്തിന് ഏറെ പ്രത്യേകിച്ച് ഇന്ത്യക്ക് പുറത്തു പോയപ്പോഴാണ് ഞാൻ ഇന്ത്യയുടെ ഒരു സംസ്കാര ശക്തിയും ലാംഗ്വേജസിൻ്റെ ശക്തിയും ഒക്കെ അതിൻ്റെ ഒരു എന്താ പറയുക നമുക്കതിൽ ഭയങ്കരമായിട്ട് ഒരു ശക്തി തരുന്ന ഒരു രാജ്യത്താണ് ഞാൻ ജനിച്ച് വളർന്നത് എന്ന് പറയുന്നത് ഭയങ്കര കൂടി കരുതുന്ന ഒരു വ്യക്തിയാണ് ഞാൻ അതുകൊണ്ട് തന്നെ പല സംസ്ഥാനങ്ങളിലേയും ഒരുപാട് ഫ്രണ്ട്സും ഒക്കെ എനിക്ക് ഉണ്ട് അവർ നിരന്തരമായിട്ട് അവരുടെ വീടുകളിൽ ചെയ്യുന്ന പല നല്ല പലഹാരങ്ങൾ കഴിക്കാനും അത് ആസ്വദിക്കാനും ൊക്കെ ഒരു ഭാഗ്യം എനിക്ക് എപ്പോഴും ഉണ്ടായിട്ടുണ്ട് ഇന്ന് ഇവിടെ നിങ്ങളുടെ മുൻപിൽ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യയുടെ വിവിധ ശ്രേഷ്ഠമായിട്ടുള്ള സംസ്ഥാനങ്ങളിലെ നല്ല പ്രത്യേകിച്ച് ആരോഗ്യപ്രദമായിട്ടുള്ള സ്നാക്സുകൾ കൂടുതൽ കഴിക്കാൻ എനിക്ക് സാധിച്ചു എല്ലാം കുറച്ച് കുറച്ച് ടേസ്റ്റ് ചെയ്തു എല്ലാം അത്യുഗ്രഹം എന്ന് ഇവരെ പ്രകീർത്തിക്കാൻ പറയുന്നതല്ല എല്ലാ സംസ്ഥാനത്തിൻ്റെയും അതിൻ്റേതായിട്ടുള്ള ഒരു യുണീക്ക് ഭക്ഷണമുണ്ട് യുണീക്ക് നമ്മുടെ യുണീക്ക് കൾച്ചർ എന്താ പറയുക ലാംഗ്വേജ് അതിൻ്റെ ഒരു ഇതെന്നൊക്കെ പറയുന്ന പോലെ അവരവരുടെ നാടിൽ ഉണ്ടാവുന്ന സാ സാധനങ്ങൾ അതിൻ്റെ എന്താ നമ്മുടെ നാട്ടിലൊക്കെ എപ്പോഴും എല്ലാവരും പറയുമല്ലോ കേരളവും കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങയും അല്ലെങ്കിൽ വെളിച്ചെണ്ണയും അതിൻ്റെയൊക്കെ കൂടുതൽ പ്രാധാന്യമുള്ള പോലെ ഓരോ സംസ്ഥാനത്തിലും ഉണ്ടാവുന്ന ഏറ്റവും അവരുടെ കയ്യിലുള്ള ഏറ്റവും കൂടുതലുള്ള വിഭാഗങ്ങൾ വെച്ച് അവരുണ്ടാക്കിയിട്ടുണ്ട് തീർച്ചയായിട്ടും ഒരു മേന്മേറിയ ഒരു ചിന്താഗതിയെ തന്നെയാണ് അതൊരു ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് പിന്നെ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഇത് എന്താ പറയുക വർഷാവർഷം അത് ചെയ്യുന്നു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു പ്രചോദനമാണ് ഈ കൾച്ചർ എക്സ്ചേഞ്ച് എന്ന് പറയുന്നത് വെറുതെ കുറേ കലകൾ ഞങ്ങളൊക്കെ ഒരുപാട് കൾച്ചർ എക്സ്ചേഞ്ചസ് പ്രോഗ്രാംസ് ചെയ്തവരാണ് നമ്മൾ ചിലപ്പോൾ വിചാരിക്കുമ്പോൾ ഓ ഒരു ഐറ്റം അല്ലേ ഒരു മൂന്നിയാട്ടം ഐറ്റം അല്ലേ പക്ഷെ അങ്ങനെയല്ല അത് നമുക്ക് മറ്റ് ഒരു സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ മറ്റൊരു കൺട്രിയിൽ പോയി കളിക്കുമ്പോൾ അതിലൊരു പത്ത് പേര് തിരിച്ച് നമ്മുടെ രാജ്യത്തിലേക്ക് അപ്പോൾ അതൊരു ടൂറിസം പ്രമോഷൻ കൂടി ആവുകയാണ് അങ്ങനെ ഒരുപാട് നമ്മൾ അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഇതൊരു ഫുഡ് ഫെസ്റ്റിവൽ എന്ന് മാത്രമല്ല നമുക്ക് പല ഇഷികൾ ടേസ്റ്റ് മനസ്സിലാക്കി നാളെ ഒരു കാലത്ത് അത് വീണ്ടും നമ്മുടെ വീടുകളിൽ ട്രൈ ചെയ്യാൻ പോലും നമുക്ക് നമ്മുടെ അമ്മമാർക്കും നമ്മുടെ അച്ഛന്മാർക്കും കുടുംബത്തിലും എല്ലാവർക്കും അത് ആസ്വാദികരമാണ് ുന്ന രീതിയിൽ ഇത് ചെയ്യാൻ സന്മനസ് കാണിച്ച ഭാരത് ഭവനും പ്രമോദിനും മറ്റെല്ലാ ഇതിൻ്റെ ലാംഗ്വേജസിന്റെ എല്ലാ വിഭാഗത്തിലെ എല്ലാവരോടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിക്കുകയാണ് റോബിൻ സാർ പറയുന്നത് വയർ കുറച്ച് കൂടുന്നുണ്ട് അത് ഈ ഭക്ഷണം കഴിച്ചിട്ടല്ല ഓക്കെ അതല്ല ഭക്ഷണം കഴിച്ചിട്ടല്ല ഞാൻ തെറ്റുധരിക്കരുത് പക്ഷേ വളരെ ആരോഗ്യപ്രദമായിട്ടുള്ള ഒരു ഭക്ഷണം അദ്ദേഹം എന്താ പറയുക കഴിക്കുന്നുണ്ട് എന്നതിനോ തുല്യമായിട്ട് ഞാൻ ഇതിനെ കാണുന്നു ടീച്ചറെ എനിക്ക് ഒരുപാട് ഭയങ്കര സ്നേഹത്തോടു കൂടി ഞാൻ കരുതുന്നതാണ് ടീച്ചർ കാരണം പാട്ടിനോട് പ്രത്യേകിച്ച് ഹിന്ദുസ്ഥാനി സംഗീതത്തിനോട് അവർ കാണിക്കുന്ന ഒരു ഒരു ഡെഡിക്കേഷൻ എന്താ പറയുക അത് കണ്ടറിഞ്ഞ് മനസ്സിലാക്കിയാൽ മാത്രമേ അതിനോടുള്ള ഒരു തീർച്ചയായിട്ടും ഒരുപാട് നാളുകൾ ശേഷം കാണാൻ കഴിഞ്ഞ ഒരുപാട് സന്തോഷം താങ്ക് യു ഇങ്ങനെ ഒരു ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കി തത് എപ്പോഴും ഡാൻസിനും പാട്ടിനും അങ്ങനെയൊക്കെ വേണം വിളിക്കാൻ ഇതിനും ഞാൻ അർഹയാണെന്ന് എനിക്ക് താങ്ക് യു സോ മച്ച് താങ്ക് യു എല്ലാവർക്കും